കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ചുറ്റുമതിൽ തകർന്നു വീണു. പ്രധാന റോഡിന്റെ നടപ്പാതയിലേക്കാണ് ചുറ്റുമതിൽ വീണത്. അപകടത്തിൽ 2 കാറുകൾക്ക് കേടുപറ്റി.
കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ പഴയ കാഷ്വാലിറ്റിക്ക് സമീപമുള്ള അതിന്റെ താഴെയുള്ള ചുറ്റുമതിലാണ് തകർന്നു വീണിരിക്കുന്നത്. ഒരു 10 മീറ്ററോളം നീളത്തിൽ ചുറ്റുമതിൽ തകർന്നു വീണിട്ടുണ്ട്. രണ്ട് കാറുകൾ ഈ മേഖലയിൽ ആ സമയത്ത് നിർത്തിയിട്ടിരുന്നുവെന്നാണ് പറയുന്നത്. ഒരു 7 മണിക്ക് ശേഷമാണ് ഈ തരത്തിലൊരു സംഭവം ഉണ്ടായത്. കാറുകൾ തകർന്നിട്ടുണ്ട്. അതിൽ ആളുകളില്ലാത്തത് വലിയ ആശ്വാസമായി. മറ്റു അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. മറ്റൊന്ന്, ഇതൊരു ഫുട്പാത്തിലേക്ക് കൂടിയാണ് ഈ കരിങ്കല്ലുകളും മറ്റു കല്ലുകളുമെല്ലാം തകർന്ന് വീണതെന്ന് കൂടി ഇതിന്റെ ഗൗരവം കൂട്ടുന്നുണ്ട്. പകൽ സമയത്തും വൈകിട്ടൊക്കെ ആണെങ്കിൽ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ പോകുന്ന വഴി കൂടിയാണ്.
ഇവിടെ പിന്നെ രണ്ട് കാറുണ്ടായിരുന്നു. ആ കാറിന്റെ മേലേക്കാണ് വന്ന് പിന്നെ കല്ല് മറിഞ്ഞു വീണത്. ജസ്റ്റ് ഒരു ആ കാറ് ഒരു അരമണിക്കൂറായിട്ടുള്ളൂ അവരെന്ത് ചെയ്തിട്ട് പാർക്ക് ചെയ്ത് പോയിട്ട്. ഒരു ഗർഭിണിയായ സ്ത്രീ ഉണ്ടായിരുന്നു ആ കാറിൽ. അവര് ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു കടയിലേക്ക് ചായ കുടിക്കാൻ പോയതിനെ കൊണ്ടാണ് ആ ഗർഭിണിയായ സ്ത്രീ കൈസലായത്.
ക്യാമറ പേഴ്സൺ ഷബീർ കലീലിനൊപ്പം മുഹമ്മദ് ഷംസീർ, മീഡിയവൺ, കോഴിക്കോട്.